കൊല്ലൂർ മൂകാംബികാ ദേവിക്ക് വജ്രകിരീടവും സ്വർണ്ണവാളും സമർപ്പിച്ച് സംഗീത സംവിധായകൻ ഇളയരാജ. വജ്രമാല ഉൾപ്പെടെ എട്ട് കോടി രൂപ വില വരുന്ന ആഭരണങ്ങളാണ് കൊല്ലൂരിൽ സമർപ്പിച്ചത്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എട്ട് കോടിയുടെ വജ്രകിരീടങ്ങളും സ്വർണ്ണവാളും സമർപ്പിച്ച സംഗീത സംവിധായകൻ ഇളയരാജ. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ആയിരങ്ങൾ ചേർന്ന ഇളയരാജയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. കൊടിമരത്തിനു മുന്നിൽ ക്ഷേത്ര മുഖ്യാർച്ചകൻ കെ എൻ സുബ്രഹ്മണ്യ അടികയുടെ സാന്നിധ്യത്തിൽ ആഭരണങ്ങൾ ദേവിക്ക് സമർപ്പിച്ചു. ക്ഷേത്ര ദർശനം നടത്തിയ ശേഷമാണ് അർച്ചകൻ സുബ്രഹ്മണ്യ അടികയുടെ സാന്നിധ്യത്തിൽ ഇളയരാജ ആഭരണങ്ങൾ കൈമാറിയത്. മകനും സംഗീത സംവിധായകനുമായ കാർത്തിക് രാജയും ഒപ്പമുണ്ടായിരുന്നു. വജ്രാഭരണങ്ങൾ മൂകാംബികാ ദേവിക്കും സ്വർണ്ണവാൾ വീരഭദ്ര സ്വാമിക്കുമാണ് സമർപ്പിച്ചത്. ഉച്ചയോടെ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി മടങ്ങി. ഇളയരാജ ക്ഷേത്ര സന്ദർശനം നടത്തിയതിന്റെയും കിരീടങ്ങളും വാളും സമർപ്പിച്ചതിന്റെയും ചിത്രങ്ങളും അടിക പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെയും ഇളയരാജ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വില കൂടിയ വജ്രങ്ങൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Kasaragod.